തത്വശ്രവണം തനതായ ഒരു സാധനയാണ്. ആ സാധനയുടെ മഹത്വവും ഫലപ്രദത്വവും ഇത്രയാണെന്ന് പറഞ്ഞാൽ മതിയാവില്ല. ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു ആധികാരികമായ ഒരു പ്രസ്താവനയുണ്ട്, ഭഗവത്ഗീതയിലാണത്. ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം എന്നാണ് 13-ാം അധ്യായത്തിന് പേര് ഭഗവത്ഗീതയിൽ. അതിൽ 24ഉം 25ഉം ശ്ലോകങ്ങളിൽ ശ്രീകൃഷ്ണൻ പ്രത്യേകമായി എടുത്തു പറയുന്നു, ഈ ആത്മജ്ഞാനം സമ്പാദിക്കാനുള്ള മൂന്ന് വഴികളുണ്ട്. ആ മൂന്ന് വഴികളിൽ തനതും പൂർണ്ണവുമായിരിക്കുന്ന ഒരു മാർഗമാണ് തത്വശ്രവണവും ആ ശ്രവണത്തിന് അനുസരിച്ച് ചെയ്യുന്നതായ സാധന, ശ്രോതാക്കളും പ്രേക്ഷകരും ചെയ്യുന്ന സാധന. തത്വമൂല്യ സിദ്ധാന്തങ്ങൾ എന്നാണ് ഞാനിതിന് പറയാറുള്ളത്. ഈ മൂന്ന് വാക്ക് നിങ്ങൾ ഓർമ്മ വയ്ക്കണം. തത്വം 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 എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വസ്തുവല്ല, ദ്രവ്യമല്ല, ഊർജമല്ല. ജഗദീശ്വരൻ ഒരു തത്വമാണ്, ആത്മാ ഒരു തത്വമാണ്, ബ്രഹ്മം ഒരു തത്വമാണ്. അതൊരു വസ്തുവല്ല. വസ്തു പരിണമിച്ച് പിന്നീട് വന്നതാ, ഊർജവും പരിണമിച്ചു വന്നതാ. ഈ പരിണാമങ്ങൾ ഉണ്ടായതെപ്പോഴാ? പരിണമിക്കുന്നതിന് മുൻപുണ്ടായിരുന്നതിനാണ് തത്വം തത്വം എന്ന് പറയുക. അതായിട്ടിരിക്കുന്ന ഒരു സാധനം, അതിനെ മറ്റൊരു തരത്തിൽ പറയാനോ വ്യാഖ്യാനിക്കാനോ സാധിക്കില്ല. അത് പലതായി തീർന്നാൽ അപ്പം നമുക്ക് കാണാനും കമ്പയർ ചെയ്യാനും തുലനം ചെയ്യാനും വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാനുമൊക്കെ സാധിച്ചു എന്ന് വരാം. അങ്ങനെ ഒരു തത്വം. അത് പിന്നെ മൂല്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിനെ ധന്യമാക്കുന്നത്, മനസ്സിനൊരു പോഷകം, ബുദ്ധിക്കും ഒരു പോഷകം. ശരീരത്തിന് എങ്ങനെയാണോ പോഷകാഹാരം ശക്തി നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, അതുപോലെ മനസ്സിനും ബുദ്ധിക്കും ആരോഗ്യം നൽകുന്നതാണ് മൂല്യങ്ങൾ. Any kind of a value whatsoever instantly means strength and enrichment, empowerment to the mind, intelligence and heart. മൂല്യമെന്ന് പറയുന്നത് എന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ഹൃദയത്തിനുമെല്ലാം അങ്ങേയറ്റം ശക്തി നൽകുന്നതാണ്, ധന്യമാക്കുന്നതാണ്. അങ്ങനെയുള്ള മൂല്യങ്ങൾ. സിദ്ധാന്തങ്ങളോ, ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടിയാൽ വെള്ളമായി എന്ന് പറയുന്നു. അത് കെമിസ്ട്രിയിലുള്ള ഒരു സിദ്ധാന്തം, ഒരു നിയമമാണ്. അതുമാതിരി മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ ആ വ്യക്തിത്വത്തെ നിർത്തുന്നത്, നിലനിർത്തുന്നത് പല വിധത്തിലുള്ള സിദ്ധാന്തങ്ങളാണ്. ഭക്ഷണം കഴിക്കണു, വിശപ്പിനനുസരിച്ച് ആമാശയത്തിൽ ചെല്ലണു. ആമാശയത്തിൽ ചെന്നതോടുകൂടി വയറിലെ ഓരോരോ ഭാഗങ്ങൾ അത് ദഹിപ്പിക്കാൻ വേണ്ടി ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഇങ്ങനെയുണ്ട്. അമർന്ന് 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 ഇങ്ങനെ വികസിക്കും. ആ പ്രോസസ്സിൽ, ആ പ്രക്രിയയിൽ പല വിധത്തിലുള്ള ഗ്ലാൻസ് അവയവങ്ങളുണ്ട്. ആ അവയവങ്ങളിൽ നിന്നുള്ള വിസർജനങ്ങൾ അതിൽ കൂടിച്ചേരുന്നു. അതൊക്കെ കഴിഞ്ഞ് അത് ദഹനം രക്തമായി രൂപാന്തരപ്പെടുന്നു. ഇത് തികച്ചും ഒരു സിദ്ധാന്തം, ഒരു ക്രമത്തിലൂടെയാണ്. അതുകൊണ്ടാണല്ലോ വൈദ്യശാസ്ത്രം ചികിത്സയ്ക്ക് വളരെ വിദഗ്ധമായി പരിശ്രമിക്കുന്നതും അവർ സഫലമാകുന്നുമുണ്ട് മിക്കവാറും.
അപ്പോൾ ഇങ്ങനെയുള്ള തത്വങ്ങളും മൂല്യങ്ങളും സിദ്ധാന്തങ്ങളും മനുഷ്യജീവിതത്തിൽ മനുഷ്യ വ്യക്തിത്വത്തെയും ലോകക്രമത്തെയും ഈശ്വരഹിതത്തെയും അനുസരിച്ച് പല സിദ്ധാന്തങ്ങളുമുണ്ട്. അത് നാം കണ്ടുപിടിച്ച് മനസ്സിലാക്കി ജനങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അതാണ് ശാസ്ത്രത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ സംസാരിക്കുക മാത്രമല്ല ഭൂമാനന്ദ സ്വാമിജി ചെയ്യണത് കേട്ടോ. ആ വാക്കിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് കർണപുടത്തിലൂടെ കടന്ന് ആ മനോമണ്ഡലത്തിലും ബുദ്ധിമണ്ഡലത്തിലും അഹങ്കാരമണ്ഡലത്തിലുമെല്ലാം വ്യാപിച്ച് എല്ലാറ്റിനെയും ഗ്രസിച്ച് അതിലുള്ള നൂലാമാലകളും ഇടുക്കങ്ങളുമെല്ലാം തള്ളിക്കളയാനുള്ള വിശേഷപ്പെട്ട ഒരു പ്രക്രിയയാണിത്. അതാണ് ഈ തത്വകഥനം. തത്വകഥനം നടക്കുന്ന സമയത്ത് അങ്ങനെ ഇരുന്ന് ചാരി ഇരുന്ന് കേട്ടു, അല്ല അല്ല അല്ല, നിവർന്നിരുന്ന് തന്നെ കേട്ടോളൂ. ആ കേൾക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങണം ഇറങ്ങണം. എങ്ങനെ? ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ ശരീരത്തിന് കൊടുക്കുന്നത് പോലെ ഇൻട്രാ സൈക്കോളജിക്കൽ ഇഞ്ചക്ഷനായി തീരണം ഇത്. അത് ഉള്ളിലേക്ക് ഇങ്ങനെ മനസ്സിലേക്ക് പോഷകമായി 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 ആരോഗ്യകരമായി സന്തുഷ്ടികരമായി ഉത്സാഹജനകമായി എല്ലാ ദിക്കിലും ഇങ്ങനെ വ്യാപിക്കണം. അങ്ങനെയുള്ള ഒരു ഉപാസനയായിട്ട് കണക്കാക്കും. സാധാരണ ശാസ്ത്രം വായിക്കുക, ഗീത വായിക്കുക, രാമായണം വായിക്കുക. കർക്കിടക മാസത്തിൽ ഒരു മാസം രാമായണ മാസം എന്ന് പറഞ്ഞ് പലരും വായിക്കുന്നുണ്ട്, ബാക്കിയെല്ലാ മാസവും വായിക്കുന്നില്ല. അപ്പോൾ ഈ കേൾക്കുന്നതിൽ നമുക്കൊരു വലിയ ശ്രദ്ധ, അത് നമുക്ക് മോക്ഷം നൽകുന്നതാണ്, മുക്തി നൽകുന്നതാണ്, പരിപൂർണമായ ഈശ്വരാനുഗ്രഹം നൽകുന്നതാണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി അതിനെ ഒരു ഉപാസന. ഉപാസന എന്ന് പറഞ്ഞാൽ പുഷ്പവും ഫലവും വെള്ളവും ഹവിസ് നെയ്യ് എന്ന് തുടങ്ങി പല സാമഗ്രികളും എടുത്ത് നമ്മൾ ഭഗവാനെ പൂജിക്കുന്നുണ്ട്. അത് പൂജ എന്ന് പറയുന്ന ഒരു ഉപാസനയാണ്. ഇതോ ശ്രവണോപാസനയാണ്. ആ ശ്രവണോപാസനയ്ക്ക് മറ്റുള്ള ഉപാസനകളെക്കാളൊക്കെ ഫലവും ശക്തിയും കൂടുതലാണ്. മാത്രമല്ല, ധ്യാനം ചെയ്യുന്നതിനും സാംഖ്യയോഗം അനുഷ്ഠിക്കുന്നതിനും കർമ്മയോഗം പിന്തുടരുന്നതിനും എല്ലാം തുല്യമായിട്ടുള്ള തനതായ ഒരു ഫലവും ഒരു സാധനയുമാണ് ഈ ശ്രവണോപാസന എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതാണ് ഇത്രയും വിപുലമാക്കി ഭഗവത്ഗീതയിൽ പ്രസക്തമായിരിക്കുന്ന ഭാഗമെടുത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.